Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, നാലാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ, പാർട്ട് ഒന്ന്. ദൈവം അനുഗ്രഹിക്കും. മ്ലേച്ഛത നീക്കിക്കളയുവിൻ, പരമാർത്ഥതയിലും സത്യസന്ധതയിലും ജീവിക്കുവിൻ. വചനം ഒന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇസ്രായേലിൽ നീ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക. എൻ്റെ സന്നിധിയിൽ നിന്ന് മ്ലേച്ഛത നീക്കിക്കളയുകയും വഴിതെറ്റിപ്പോകാതിരിക്കുകയും ജീവിക്കുന്നവനായ കർത്താവിൻ്റെ നാമത്തിൽ പരമാർത്ഥതയും നീതിയായും സത്യസന്ധമായും ശപഥം ചെയ്യുകയും ചെയ്താൽ ജനതകൾ പരസ്പരം അവിടുത്തെ നാമത്തിൽ അനുഗ്രഹിക്കും. കർത്താവിലായിരിക്കും അവരുടെ മഹത്വം. യൂദായിലെയും ജെറൂസലേമിലെയും നിവാസികളോട് കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ തരിശുഭൂമി ഉഴുതുമറിക്കുവിൻ, മുള്ളുകൾക്കിടയിൽ വിത്ത് വിതയ്ക്കരുത്. യൂദാ നിവാസികളെ, ജെറൂസലം പൗരന്മാരെ, കർത്താവിന് നിങ്ങളെ തന്നെ പരിച്ഛേദനം ചെയ്യുവിൻ. ഹൃദയ പരിച്ഛേദനം സ്വീകരിക്കുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ നിമിത്തം എൻ്റെ കോപം അഗ്നി പോലെ ജ്വലിക്കും. അത് ശമിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. വടക്കുനിന്ന് ഭീഷണി. യൂദായിൽ വിളിച്ചു പറയുവിൻ, ജെറൂസലേമിൽ പ്രഘോഷിക്കുവിൻ, കാഹളമൂതി ദേശത്തെങ്ങും വിളംബരം ചെയ്യുവിൻ, ഒരുമിച്ച് കൂടി സുരക്ഷിതമായ പട്ടണത്തിലേക്ക് ഓടുവിൻ എന്ന് ഉച്ചത്തിൽ വിളിച്ചറിയിക്കുവിൻ. സിയോനിലേക്കുള്ള വഴി അടയാളപ്പെടുത്തുവിൻ. അഭയം തേടി ഒടുവിൽ മടിച്ചു നിൽക്കരുത്. നന്മയും ഭീകരനാശവും വടക്കുനിന്ന് ഞാൻ കൊണ്ടുവരുന്നു. കുറ്റിക്കാടുകളിൽ നിന്ന് സിംഹം പുറത്തിറങ്ങിയിട്ടുണ്ട്. ജനതകളുടെ സംഹാരകൻ സ്വസങ്കേതത്തിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അവൻ നിന്റെ ദേശം ശൂന്യമാക്കും, നിന്റെ നഗരങ്ങൾ വിജനമായ നാശക്കൂമ്പാരമാക്കും. ആകയാൽ നിങ്ങൾ ചാക്കുടുത്തു കരയുവിൻ, നിലവിളിക്കുവിൻ. കർത്താവിൻ്റെ ഉഗ്രകോപം നമ്മിൽ നിന്ന് അകന്നിട്ടില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് രാജാവിൻ്റെ ഹൃദയം തളരും, പ്രഭുക്കന്മാർ ഭീരുക്കളാകും, പുരോഹിതന്മാർ നടുങ്ങും, പ്രവാചകന്മാർ അമ്പരക്കും. അപ്പോൾ അവർ പറയും, ദൈവമായ കർത്താവെ, അങ്ങ് ഈ ജനത്തെയും ജെറൂസലേമിനെയും വഞ്ചിച്ചു. നിങ്ങൾക്കെല്ലാം ഭദ്രമാണെന്ന് അന്ന് അങ്ങ് പറഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ അവരുടെ നേരെ വാൾ ഉയരുന്നു. ആ സമയം വരുമ്പോൾ ഈ ജനത്തോടും ജെറൂസലേമിനോടും പറയപ്പെടും, എൻ്റെ ജനത്തിൻ്റെ പുത്രിയുടെ നേർക്ക് മരുഭൂമിയിലെ വിജനമായ മലകളിൽ നിന്ന് ഉഷ്ണക്കാറ്റ് വീശും. പതിര് പാറ്റാനോ നിലം വെടിപ്പാക്കാനോ ആയിരിക്കുകയില്ല. അത് ഞാൻ അയക്കുന്നത് തീക്ഷ്ണമായ കൊടുങ്കാറ്റായിരിക്കും. ഞാൻ തന്നെയാണ് അവരുടെ മേൽ വിധിവാചകം ഉച്ചരിക്കുക. ഇതാ കാർമേഘം പോലെ ശത്രു വരുന്നു. അവൻ്റെ രഥങ്ങൾ ചുഴലിക്കാറ്റ് പോലെ, കുതിരകൾ കഴുകനെ പോലെ വേഗതയോ കഴുകനേക്കാൾ വേഗതയേറിയത്. ഞങ്ങൾക്ക് ദുരിതം, ഞങ്ങൾ നശിച്ചു കഴിഞ്ഞു. ജെറൂസലേമേ, നിന്റെ ഹൃദയത്തിൽ നിന്ന് ദുഷ്ടത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷപ്പെടും. എത്ര നാളാണ് നീ ദുഷിച്ച ചിന്തകളും പേറി നടക്കുക? ദാനിൽ നിന്നൊരു പ്രഖ്യാപനമുയരുന്നു. എഫ്രായിം മലയിൽ നിന്ന് അനർത്ഥത്തെ പറ്റിയുള്ള അറിയിപ്പും ജനതകളോട് വിളംബരം ചെയ്യുവിൻ, ജെറൂസലേമിൽ വിളിച്ചു പറയുവിൻ. ദൂരത്തു നിന്നും ശത്രുക്കൾ വരുന്നു, യൂദായിലെ നഗരങ്ങൾക്കെതിരെ പോർവിളികൾ മുഴങ്ങും. വയലിനു ചുറ്റും കാവൽക്കാരെന്ന പോലെ അവർ അവളെ വളഞ്ഞിരിക്കുന്നു. എന്തെന്നാൽ അവൾ എന്നെ ധിക്കരിച്ചു. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതെല്ലാം നിന്റെ മേൽ വരുത്തി വെച്ചത് നിന്റെ പെരുമാറ്റവും പ്രവൃത്തികളും അത്രേ. അത് നിന്റെ ശിക്ഷയാണ്. അത് കൈപ്പേറിയത് തന്നെ, നിന്റെ ഹൃദയത്തിൽ തന്നെ അത് തുളഞ്ഞു കയറിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലെ, നീ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് വരിക എന്നുള്ള ആഹ്വാനത്തോടെയാണല്ലോ JEREMIAH പ്രവചനം ആരംഭിക്കുന്നത്. അവിടുന്ന് അവരോട് അരുളി ചെയ്യുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിൽ മ്ലേച്ഛത നീക്കിക്കളയുകയും വഴിതെറ്റി പോകാതിരിക്കുകയും ജീവ ജീവിക്കുന്നവനായ കർത്താവിൻ്റെ നാമത്തിൽ പരമാർത്ഥതയും നീതിയും സത്യസന്ധമായും ശപഥം ചെയ്യുകയും ചെയ്താൽ ജനതകൾ പരസ്പരം അവിടുത്തെ നാമത്തിൽ അനുഗ്രഹിക്കും. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹത്തിനായി ഞങ്ങൾ കാവൽ നിൽക്കുന്നു, ഞങ്ങൾ കാത്തിരിക്കുന്നു. ദൈവമേ, ഏത് നിമിഷമാണ് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. പ്രവാചകനെ അയച്ചുകൊണ്ട് അങ്ങയുടെ സന്നിധിയിലേക്ക് സത്യസന്ധമായിട്ട് നീതിയായിട്ട് കടന്നു വരുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അരികിലേക്ക് വരുവാൻ ഞങ്ങൾ തയ്യാറാണ്. പരിച്ഛേദനം നടത്തേണ്ടത് ശരീരത്തിലല്ല, ഹൃദയത്തിലാണെന്നുള്ള ശക്തമായ വചനം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കറകൾ കഴുകി ആത്മാവിനെ പ്രാപിച്ചു ജീവിക്കാനുള്ള വരം നൽകണമേ. വടക്കു നിന്ന് ശത്രുക്കൾ വരുന്നു എന്നുള്ള വചനത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ജെറൂസലേമിനെ ആക്രമിക്കാൻ വരുന്നത് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ നേതൃത്വത്തിലാണ്. അവിടുന്ന് വന്ന് ദേവാലയം നശിപ്പിക്കപ്പെടും, ദേവാലയത്തിന് തീവയ്ക്കും, ഞങ്ങളെ അടിമകളായി കൊണ്ടുപോകുമെന്നുള്ള ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. സത്യത്തിലും നീതിയിലും വചനത്തിലും വിശ്വസിച്ചുകൊണ്ട് മുന്നേ മുന്നേറുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കൃപ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
എൻ്റെ പേര് Sunny Pulparambil. വചനം വളർത്താം, വചനത്തിൽ ജീവിക്കാം.